ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച ഞാൻ എന്തെല്ലാം ചെയ്തതെന്നാട്ടോ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇന്ന് വീട്ടിലത്തെ അല്ലറ ചില്ലറ പണിയിലെടുത്തോണ്ട് തന്നെ ഫോണിൽ 1.5 GB നെറ്റും ബാക്കിയാണ് കേട്ടോ. പക്ഷേങ്കിൽ രാത്രി ആയപ്പോഴേക്കും നെറ്റ് ഫുള്ളും തീർത്തിട്ടാട്ടോ കിടന്നുറങ്ങിയത്. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. അങ്ങനെ ഞാനിന്ന് ആദ്യമായിട്ടാണ് കോളിഫ്ലവർ വൃത്തിയാക്കാൻ വേണ്ടി കിഴിഞ്ഞിട്ടില്ലേ. തിന്നിട്ടുള്ള പരിചയമില്ലാണ്ട് വൃത്തിയാക്കിയിട്ടുള്ള പരിചയം ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ അതിൻ്റെ മൊത്തമെല്ലാം കളഞ്ഞിട്ട് ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഈ കഷ്ണം കറി വെക്കാൻ എത്തൂല വെച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ഒരു പിടി സോയാബീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് മഞ്ഞപ്പൊടിയിൽ, സോറി മഞ്ഞപ്പൊടി ഇല്ല, വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയൊരു കളറ് മാറി തുടങ്ങുമ്പോഴത്തേക്ക് ഒരു കുഴി കൊത്തിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു 10-12 കുരുമുളകും വെളുത്തുള്ളിയും പിന്നെ കുറേ ചെറിയൊരു ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങ വറുത്ത് സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു കുക്കർ എടുത്തിട്ട് ഈ കോളിഫ്ലവറും പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളി അരിഞ്ഞതും 2 പച്ചമുളകും കൂടിയിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് വേവിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ തേങ്ങ അരക്കാൻ പോക്കാന്നേ. അപ്പം നമ്മൾ നേരത്തെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകവും കുറച്ച് വെള്ളവും കൂടി എടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ കുക്കർ കൂക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കയ്യിലെടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയം ഉപ്പില്ലെങ്കിൽ ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനെന്തായാലും ഉപ്പുണ്ടോ ഇല്ലയോ എന്നെല്ലാം നോക്കിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി വെക്കാൻ കഴിഞ്ഞാൽ ഇല്ല പൊടിയും ചപ്പും കാടും തേച്ച് ഞാൻ കറിയിലെടുത്തിടും കേട്ടോ. ഇല്ലെങ്കിൽ ഉണ്ടാക്കിയില്ലെങ്കിൽ ഇടുവേ. നിങ്ങളങ്ങനെയാണോ? ഇനി നമ്മളിതിനെ വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണേ. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടുമ്പോൾ ഞാൻ കുറച്ച് ദൂരെ വെക്കും, കരിവേപ്പില ഇടുമ്പോൾ കുറച്ച് ദൂരെ വെക്കും കേട്ടോ. അല്ലെങ്കിൽ എന്നാൽ പൊട്ടിത്തെറിക്കൂലേ. അപ്പോൾ കടുക് ഇട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് അങ്ങനെ കറിക്ക് നമ്മൾ വറുത്തിടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ വറവ് അങ്ങനെ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കറിക്ക് ഉപ്പുണ്ടോയെന്നെല്ലാം നോക്കിയിട്ടുണ്ടെങ്കിലും ലാസ്റ്റ് ചോറ് തിന്നാൻ നോക്കുമ്പം കറിക്ക് ഉപ്പില്ലേനും കേട്ടോ. അതെന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, ചോറിൻ്റെ കുഴപ്പമാണ്. ഇനി എൻ്റെ മനസ്സിലുള്ള ഐറ്റം പച്ചടിയാന്നേ. ഇനി പച്ചടി തയ്യാറാക്കാൻ പോക്കാന്നേ. കക്കിരിക്ക പച്ചടിയാന്നേ ആക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കാന്താരി മുളകാണ് ഇടുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കുറച്ച് കടുകും കൂടി ഇട്ടിട്ട് അതും അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കരിവേപ്പില ഇട്ടതിന് ശേഷം ഈ അരപ്പ് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച കക്കിരിക്ക അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങ അരച്ച ജാറിൽ തന്നെ കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്. നല്ല പുളിയിലെ തൈരാണേ. അതും കൂടി ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മളെ കക്കിരിക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ആവശ്യത്തിന് ഞാനതിൽ കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ബടക്കായി പോവില്ലേ, അതുകൊണ്ടാണേ. അങ്ങനെ നമ്മുടെ പച്ചടി സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് മുട്ട ഓംലേറ്റ് ആക്കാൻ വേണ്ടി പോക്കാന്നേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും, ഇനി ഞാൻ മുട്ട ഓംലേറ്റ് ആക്കാൻ വേണ്ടി പോക്കാന്നേ. അതിന് വേണ്ടിയിട്ടൊരു കോപ്പ എടുത്തിട്ട് അതിലേക്ക് ഉള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് 3 മുട്ടയും കൂടി പൊട്ടിച്ച് വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് ഈ മിക്സ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. തിരിച്ചിടുമ്പം പൊട്ടാണ്ട് വരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാട്ടോ തിരിച്ചിട്ടെ. പക്ഷെ ഒരു ഭാഗം എന്തായാലും പൊട്ടിപ്പോയിട്ടുണ്ട്. പൊട്ടിയാലും ഇല്ലെങ്കിലും വയറ്റിലേക്ക് തന്നെയല്ലേ പോകണ്ടേ അല്ലേ, അതുകൊണ്ട് സാരമില്ല അല്ലേ. തലേന്ന് തന്നെ പിറ്റേന്ന് വെക്കേണ്ട കറീനെല്ലാം മനസ്സിൽ ഉറപ്പിച്ചോണ്ട് തന്നെ ഇന്നത്തെ ചോറും കറിയെല്ലാം എനിക്ക് കുറച്ച് സ്പെഷ്യലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിനി ചോറ് നല്ല പരിപാടിയാണേ. എന്താക്കിയാലും ഞാൻ തന്നെ കേട്ടോ ആദ്യം തിന്നുക, അതുകൊണ്ട് എന്തോ ഭാഗ്യമാണേ. അപ്പോൾ നമ്മളിത് ഒരു പ്ലേറ്റിലെടുത്തിട്ട് കുറച്ച് ചോറും പിന്നെ നമ്മളെ മുട്ട ഓംലേറ്റും പിന്നെ പച്ചടിയും കൂടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെ കോളിഫ്ലവർ കറിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയെല്ലാം വിളമ്പി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പരിപാടി എന്നാ തിന്നാല്ലേ. എല്ലാം കൂട്ടി കുഴക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലേറ്റ് ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ കുളുത്തില്ലോണ്ട് തന്നെ രണ്ട് നേരത്തേക്ക് ഒപ്പരം ചോറ് വെക്കാമെന്ന് പറഞ്ഞിട്ട് നേരം പോയിട്ടാണ് ചോറ് വെച്ചത്. അതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പ്ലേറ്റിൽ അങ്ങോട്ട് കൈ തട്ടിക്കാനേ പറ്റുന്നുണ്ടായിട്ടില്ല. പിന്നെ ഇതെങ്ങനെയെങ്കിലും ഒന്ന് തിന്നണല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ചിട്ട് പ്ലേറ്റിലേക്ക് കൈ കുത്തി. അങ്ങനെ ഓരോരോ കറികളിൽ നിന്ന് ഇതാ കുറച്ച് കുറച്ചായി എടുത്തിട്ട് തിന്നലാന്നേ. നിങ്ങളെല്ലാം വീട്ടിൽ നിന്ന് എന്നാ കറി വെച്ചതെന്നുള്ളതൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ ഒരു ചെറിയ യൂസ് ഇങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.